കുറേ ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് അപ്പോഴാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ ചെയ്യണമെന്ന് തോന്നിയത്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ ജീവിതത്തിൽ പരാജയങ്ങളും വിജയങ്ങളും ഉണ്ടാവും. പക്ഷേ പരാജയപ്പെടുമ്പോൾ നമ്മളെപ്പോഴും പറയും, നമ്മൾ ഞാൻ എപ്പോഴും പരാജയപ്പെടും, ഞാൻ ഒരിക്കലും വിജയിക്കില്ല, അല്ലെ നമുക്കൊരു കാര്യം ഇല്ലെങ്കിൽ എനിക്കിതൊന്നും കിട്ടത്തില്ല, എനിക്ക് എപ്പോഴും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അല്ലെ നമുക്ക് അതുപോലെ നമുക്ക് നഷ്ടം തോന്നുന്ന കാര്യത്തെ നമ്മളെപ്പോഴും ഇപ്പം നമുക്കൊരു സന്തോഷം കിട്ടുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും പറയില്ല, ഓ എനിക്ക് എപ്പോഴും സന്തോഷം കിട്ടാറുണ്ട്, ഏ അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടാറുണ്ട് എന്ന് ആരും പറയാറില്ല. അത് തന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ തോൽവി. നമ്മൾ സന്തോഷം കിട്ടുമ്പോൾ പറയണം എനിക്കെപ്പോഴും ഇതെല്ലാം കിട്ടാറുണ്ട്, എനിക്കെപ്പോഴും സന്തോഷമാണ് കിട്ടുന്നത്. അങ്ങനെ പോസിറ്റീവ് വൈബ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പോസിറ്റീവ് വൈബായിട്ട് ചിന്തിക്കുന്നത്. ഞാൻ എന്നും നെഗറ്റീവായിട്ട് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരാറുമുണ്ട്. ഇപ്പം നമ്മളൊരു കാര്യം, ഇപ്പം ഞാൻ അമിതമായൊരു സാധനം ആഗ്രഹിച്ചെന്ന് വെച്ചു, ആഗ്രഹിക്കുമ്പോൾ അതെനിക്ക് കിട്ടും, അതെനിക്ക് കിട്ടും, അതെനിക്ക് കിട്ടുമെന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, അല്ല അതെനിക്ക് കിട്ടും, അതിനെക്കുറിച്ച് മാത്രം ഞാൻ എപ്പോഴും ചിന്തിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി എന്താ സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ ഒരു മനസ്സിൽ ആ ഒരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നിലേക്ക് തന്നെ വരും. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എന്ത് കാര്യവും നമ്മളിലേക്ക് വരും. നെഗറ്റീവായിട്ട് ഇപ്പം നമ്മളിപ്പോൾ പറ, ഓ എനിക്കത് കിട്ടുന്നില്ല, നമ്മളെപ്പോഴും എന്താ പറയുന്നത്, എനിക്കത് കിട്ടുന്നില്ല, എനിക്കത് കിട്ടുന്നില്ല, എനിക്കത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് സന്തോഷമില്ല, എനിക്ക് എപ്പോഴും ദുഃഖമുള്ളൂ, അവർക്ക് സന്തോ-, അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ നെഗറ്റീവ് വൈബ്സ് മാത്രമാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. എന്താ എനിക്കത് കിട്ടുന്നില്ല, അപ്പോൾ ഓ ഒരു വട്ടം പറഞ്ഞു, രണ്ട് വട്ടം പറഞ്ഞു, മൂന്ന്, എപ്പോഴും അത് തന്നെ പറയുമ്പോൾ നെഗറ്റീവ്സ് ഇങ്ങനെ അവിടെ നിന്ന് അവിടെ പോസിറ്റീവിന് വരാൻ ഒരു ചാൻസും കൊടുക്കുന്നില്ല. നമ്മളെപ്പോഴും നെഗറ്റീവ്സിനെ വിളിച്ചോണ്ടിരിക്കുക, എനിക്കത് കിട്ടുന്നില്ല, ഞാൻ സന്തോഷിക്കുന്നില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, അത് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരുന്ന് നമ്മൾ നെഗറ്റീവ്സിനെ എപ്പോഴും കൊണ്ടുവന്നേയിരിക്കുകയാണ്. അതേ സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, എനിക്കത് കിട്ടും, ഓ ഇത് ചെറിയ കാര്യം, എനിക്ക് വന്ന ഇതൊന്നും ഒരു വലിയ കാര്യമല്ല, ഇതിലും വലുത് വരുന്നവരുണ്ട്, അല്ലെ ഇത് ഇതിലും വലുതെന്തോ വരാനിരുന്നത് മാറിപ്പോയതെന്ന് സന്തോഷത്തോടെ സ്വീകരിച്ച് നോക്കിയേ, നിങ്ങൾക്കും പോസിറ്റീവ് വൈബ്സ് മാത്രമായിരിക്കും ലൈഫിൽ ഉണ്ടാവുന്നത്. പിന്നെ നെഗറ്റീവ് പോസിറ്റീവ് ഇല്ലാതെ ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പോസിറ്റീവ് ഇല്ല. പക്ഷേ നമ്മളെപ്പോഴും പോസിറ്റീവ് ആണ് പറയുന്നതെങ്കിൽ നമ്മളിലേക്ക് പോസിറ്റീവ് മാത്രം വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നെഗറ്റീവാണോ പറയുന്നത്, നമ്മളിലേക്ക് നെഗറ്റീവ് മാത്രം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളൊരു പോസിറ്റീവ് വരുമ്പോൾ സന്തോഷിക്കുന്ന പോലെ നമ്മൾ നെഗറ്റീവ് വരുമ്പോഴും അതിനെ ഉൾക്കൊള്ളുക, സന്തോഷിക്കാനല്ല ഉൾക്കൊള്ളുക. ഓക്കെ, ഇതെനിക്ക് വരാനിരുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെക്കാട്ട് വലിയ എന്തോ പ്രശ്നം എനിക്ക് വരാനിരുന്നതാണ്, പക്ഷെ അത് മാറിപ്പോയി. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചു, നമ്മുടെ ഒരു സ്വർണ്ണമോ അല്ലെ പൈസ എന്തെങ്കിലും നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ അയ്യോ എൻ്റെ സ്വർണം പോയി, അത് പോയി, അല്ലെങ്കിൽ എനിക്ക് പൈസ പോയി എന്നിങ്ങനെ പറഞ്ഞു ഒരു ദിവസം നമുക്ക് വിഷമം കാണും, നൂറ് ശതമാനം നമുക്ക് വിഷമം കാണും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? വീണ്ടും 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 നമ്മളിലേക്ക് നെഗറ്റീവ്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ചിലവർക്ക് അരോചകമുണ്ടോ, ഇവളെന്താ എപ്പോഴും ഇതിനെ പറയുന്നത്, അല്ലെങ്കിൽ ഇവനെന്താ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ അതേസമയം നമ്മൾ പോയ സാധനം നമ്മൾ വിഷമിച്ചു, എനിക്കതിൽ വിഷമമുണ്ട്, പക്ഷേ ഇതിനെക്കാട്ടി വലുതെന്തോ എനിക്ക് സംഭവിക്കാനിരുന്നതാ, അത് മാറിയിട്ടാണ് എനിക്ക് ഈ ചെറിയ കാര്യം അല്ലെങ്കിൽ ഇത് സംഭവിച്ചത് എന്ന് കരുതുക. എനിക്ക് ഇനിയും അത് ഉണ്ടാക്കാൻ കഴിയും, ഞാൻ ഇനിയും അത് നേടും എന്ന് നിങ്ങളൊരു നൂറ് വട്ടം പറഞ്ഞു നോക്കിയാൽ, ഡെയിലി നിങ്ങൾ രാവിലെ എണീക്കുമ്പം ഞാനത് നേടും, എനിക്ക് സക്സസ്സുകൾ ഉണ്ടാവും എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.